ട്രോളിംഗ് നിരോധനത്തിനൊപ്പം കാറ്റും മഴയും കനത്തതോടെ മീൻ ലഭ്യത വൻതോതിൽ കുറഞ്ഞു. ഇതോടെ മത്തിയും അയലയും ഉൾപ്പെടെയുള്ള മീനുകളുടെ വിലയും കുതിച്ചുയർന്നു. കഴിഞ്ഞ ദിവസം അയലയും മത്തിയും കിലോഗ്രാമിന് നാനൂറ് രൂപയ്ക്കാണ് വിറ്റത്. മത്തിക്ക് മുന്നൂറ്റി അൻപത് രൂപയും അയലക്ക് മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു മൊത്ത വിപണിയിലെ വില. ട്രോളിംഗ് നിരോധന സമയത്ത് മൂന്ന് പേർക്ക് മുതൽ നാൽപ്പത് പേർക്ക് വരെ പോകാവുന്ന പരമ്പരാഗത വള്ളങ്ങളിലാണ് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകാറുള്ളത്. എന്നാൽ ഇത്തവണ ട്രോളിംഗ് തുടങ്ങിയ ജൂൺ ഒൻപത് മുതൽ കനത്ത മഴയും കാറ്റും തുടങ്ങി. ഇതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിഞ്ഞില്ല. ഇതാണ് മീൻ കിട്ടുന്നത് വൻതോതിൽ കുറഞ്ഞതിന് കാരണം. ദിവസങ്ങൾക്ക് ശേഷം ബുധനാഴ്ചയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി തുടങ്ങിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വള്ളങ്ങൾക്ക് കടലിൽ പോകാനാവുകയും തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ മീൻ വരുന്നത് കൂടുകയും ചെയ്യുന്നതോടെ വിലയും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന്. മത്സ്യലഭ്യത കുറയുകയും വില കുത്തനെ കൂടുകയും ചെയ്തതോടെ ജില്ലയിലെ മത്സ്യവ്യാപാര മേഖല പ്രതിസന്ധിയിൽ. മത്സ്യം കിട്ടാത്തതിനാൽ ജില്ലയിലെ ഒട്ടേറെ ചെറുകിട മത്സ്യവിൽപ്പന കേന്ദ്രങ്ങൾ താൽക്കാലികമായി പൂട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Trawling നിരോധനത്തിനൊപ്പം അടിക്കടിയുണ്ടാകുന്ന ചുവപ്പ് മുന്നറിയിപ്പാണ് പ്രതിസന്ധിയെന്ന് വ്യാപാരികൾ പറയുന്നു. മത്സ്യക്കടകളിൽ എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് തൊഴിലാളികളുടെ കൂലി. ശരാശരി മൂന്ന് മുതൽ അഞ്ചു വരെ തൊഴിലാളികൾ കടകളിലുണ്ടാകും. ഇത്രയും ഭീമമായ തുക കൂലി നൽകി കട നടത്തിക്കൊണ്ടു പോകാനാവില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതിനു പുറമെ ഭീമമായ തുക വാടകയും നൽകണം. ബുധനാഴ്ച ഹാർബറിൽ മത്തിയുടെ മൊത്തവില മുന്നൂറ്റി അൻപത് രൂപ വരെയായിരുന്നു. മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് വരെ രൂപയ്ക്കാണ് ചെറുകിട വ്യാപാരികൾ മലയോര മേഖലയിൽ ഉൾപ്പെടെ വിൽപ്പന നടത്തിയത്. ഗതാഗത നിരക്കും ഐസിന്റെ വിലയും മാത്രം ഈടാക്കിയാണ് വിൽപ്പന നടത്തിയതെന്നും സാമ്പത്തിക നഷ്ടത്തിനൊപ്പം ഉപഭോക്താക്കളുടെ നീരസം കൂടി സഹിച്ച് വ്യാപാരം നടത്താനാകില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.